വെങ്കട് പ്രഭുവിൻ്റെ GOAT, the greatest of all times. രാവിലെ ഇങ്ങനെ എണീറ്റിട്ട് ഫോണൊക്കെ എടുത്ത് ഇങ്ങനെ ചുമ്മാ വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അങ്ങനെ സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്ത് പോകുന്ന കൂട്ടത്തിലൊരു വീഡിയോ ശ്രദ്ധയിൽപ്പെട്ടു. ഈ സിനിമ കണ്ട്, ഗോട്ട് സിനിമ കണ്ട ഒരു ആരാധകൻ തിയേറ്ററിനകത്ത് മൂത്രമൊഴിച്ചതായിരുന്നു വീഡിയോ. അപ്പോൾ അത് കണ്ടപ്പം ഭയങ്കര തമാശയ്ക്കായിട്ട് തോന്നി. നമ്മുടെ ഈ ആറാട്ടണ്ണൻ, പെരേര പോലുള്ള കുറച്ച് ആളുകളുണ്ടായിരിക്കുമല്ലോ, അവരുടെ ഒരു യൂണിവേഴ്സിലേക്ക് പുതിയൊരാൾ വന്നു എന്നൊക്കെയാണ് അത് കണ്ടപ്പോൾ തോന്നിയത്. പക്ഷേ ഉണ്ടല്ലോ, ഈ സിനിമ ഇങ്ങ് കണ്ടു തുടങ്ങി കഴിഞ്ഞപ്പം എനിക്ക് തോന്നി എന്താണെന്നറിയോ, ഇനി ഈ സിനിമ കണ്ടിട്ട് ഏതെങ്കിലും ഒരാളെങ്കിലും മൂത്രമൊഴിച്ചില്ലെങ്കിൽ അത്ഭുതമുള്ളൂ. കാരണം അത്രമാത്രം ചിരിക്കാനുള്ള വക ഈ സിനിമ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ചിരിച്ച് ചിരിച്ച് വേണമെങ്കിൽ നമുക്കങ്ങ് നിർത്താതെ ചിരിച്ച് മൂത്രമൊക്കെ പോകാനുള്ളൊരു അവസ്ഥയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെയുള്ളൊരു ആനിമേറ്റഡ് കാർട്ടൂൺ മൂവിയാണ് ഗോട്ട് എന്ന് പറയുന്നത്. ഡയറക്ടർ അതായിരിക്കില്ല ഉദ്ദേശിച്ചത്, മേക്കിംഗ് സമയത്തൊന്നും ഇതൊന്നും ഇവരുടെ മനസ്സിലേ ഉണ്ടായിരിക്കില്ല. പക്ഷെ ചെയ്തു വന്നപ്പോൾ ഒരു ഒരു ആനിമേറ്റഡ് കാർട്ടൂൺ മൂവി പോലെയാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തിട്ടുള്ളത്. പിന്നെ എൻ്റെ തൊട്ടപ്പുറത്തിരിക്കുന്നതും ഇപ്പുറത്തിരിക്കുന്നതൊക്കെ ഈ വിജയ് തമിഴ് ആരാധകരാണ്, തമിഴ് പ്രേക്ഷകരാണ്. അപ്പോൾ ഈ തമിഴ് ആരാധകരുടെ ഒരു വൈബ് വേറെയാണ്. ആ വൈബ് അവരുടെ കൂടെ ചേർന്ന് ആ വൈബിനോടൊപ്പം ഈ സിനിമ കാണുകയാണെങ്കിൽ ഇത് വേറൊരു എക്സ്പീരിയൻസ് കൂടി നമുക്ക് അറിയാൻ പറ്റും. അത് ഒരു വേറെ സൈഡാണ്. പക്ഷേ ഈ സിനിമ മൊത്തത്തിലെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ എനിക്ക് ഈ സിനിമ ഒട്ടും എനിക്ക് ഓക്കെ ആയിട്ടില്ല. പിന്നെ ഈ സമയത്ത് തന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് കുറച്ച് പനിയൊക്കെ ആയിട്ട് കുറച്ച് വയ്യാണ്ടിരിക്കുന്ന സമയമാണ്. അപ്പോൾ അതിൻ്റെ ക്ഷീണവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ കൂട്ടത്തിലൊരു മൂന്ന് മണിക്കൂർ ഇതുപോലൊരു ദുരന്തം പിടിച്ച സിനിമ കണ്ടു തീർക്കുക എന്നുള്ളത് ഒരു വലിയ ടാസ്ക്കാണ്. ഒരു കൊലവധം എന്നൊക്കെ പറയില്ലേ, ഒരു കൊലവധം തന്നെയായിരുന്നു. ആ ടാസ്ക് കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. ഇനി സിനിമയിലേക്ക് വരുവാണെങ്കിൽ ഈ സിനിമ റിലീസ് ചെയ്യുന്നതിന് മുമ്പേ തന്നെ ഈ സിനിമയുടെ ടെക്നീഷ്യൻസൊക്കെ കുറേ തള്ളി മറിച്ചിട്ടുണ്ട്. ഇൻ്റർവ്യൂസിലൊക്കെ വന്നിട്ട് നമ്മുടെ നടൻ വിജയുടെ ഭയങ്കര എന്താ പറയുക, ഇതുവരെ അയാൾ ചെയ്തതിൽ വെച്ചുള്ള ഏറ്റവും ബെസ്റ്റ് കരിയർ ബെസ്റ്റ് പെർഫോമൻസ് ആണ് ഗോട്ടിൽ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ തള്ളി മറിച്ചിട്ടുണ്ട്. വെറും തള്ളലാണ്, ഒരു അട്ടർ ഫ്ലോപ്പ് സാധനമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. മാത്രമല്ല ഇപ്പോൾ വെങ്കട് പ്രഭുവിനെ സംബന്ധിച്ചിടത്തോളാണെങ്കിലും പുള്ളിയാണ് ഡയറക്റ്റ് ചെയ്തിരിക്കുന്നത്, പുള്ളിയാണ് എഴുതിയിരിക്കുന്നത്. അത് നോക്കുകയാണെങ്കിൽ ഇപ്പം മങ്കാത്തെ പോലെ അല്ലെങ്കിൽ മാനാട് പോലെ സിനിമയൊക്കെ തന്നൊരു വ്യക്തി, ആ വ്യക്തി ഇങ്ങനെ ഒരു സിനിമ ചെയ്തു എന്നുള്ളതും നിരാശപ്പെടുത്തിയിട്ടുള്ള കാര്യമാണ്. പിന്നെ സിനിമയുടെ കഥയിലേക്കാണ് ഇനി വരുന്നതെങ്കിൽ നമ്മൾ ഒരുപാട് കണ്ട് കണ്ട് മടുത്ത കുറേ കാര്യങ്ങളുണ്ട്. ഇപ്പം നമ്മൾ മലയാളി പ്രേക്ഷകരെ സംബന്ധിച്ചിടത്തോളാണെങ്കിൽ ഇവിടുത്തെ ഏഷ്യാനെറ്റിൽ സീരിയലുകളിൽ പോലും കാണുന്ന കുറേ സംഭവമുണ്ട്. ചെറുപ്പത്തിൽ മകനെ അല്ലെങ്കിൽ മകളെ നഷ്ടപ്പെടുന്ന അച്ഛനും അമ്മയും അവരുടെ ലൈഫ്, പിന്നീട് തിരിച്ച് മകനെയും മകളെയും കാണുന്നു. അതൊക്കെ ഇവിടുത്തെ സ്ഥിരം സീരിയൽ ഫോർമാറ്റാണ്. അല്ലെങ്കിൽ ഒരുപാട് സിനിമകളിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. അതേപോലൊരു ഫോർമാറ്റ്, ആ ഒരു സാധനമാണ് ഈ സിനിമയ്ക്കകത്ത് ഇവർ കൊണ്ടുവന്നിട്ടുള്ളത്. ഇതിൽ നായകനായിട്ടുള്ള വിജയ് ചെയ്യുന്ന കഥാപാത്രത്തിന്റെ പേര് ഗാന്ധി എന്നാണ്. ഗാന്ധി എന്ന് പറഞ്ഞാൽ നമ്മുടെ മഹാത്മാഗാന്ധി ഒന്നുമല്ല, ഗാന്ധി ഒരു ഒരു സാധാ മനുഷ്യനാണ്. ആ ഒരു വ്യക്തി അദ്ദേഹത്തിന്റെ ഒരു മിഷന്റെ ഭാഗമായിട്ട് തായ്ലാൻഡിൽ പോകുന്ന സമയത്ത് ഭാര്യയെയും മക്കളെയും കൂടെ കൂട്ടുന്നു, മകനെയും കൂടെ കൂട്ടുന്നു. അവിടെ വെച്ച് മകനെ നഷ്ടപ്പെടുന്നു. അത് പിന്നീട് കുറെ കാലത്തിന് ശേഷം ആ മകനെ അതേ സ്ഥലത്ത് വെച്ച് വീണ്ടും തിരിച്ചു കിട്ടുന്നു. ഇതൊക്കെയാണ് കഥ പറയുന്നത്. സീരിയലൊക്കെ പതിയെ പതിയെ കാണിക്കുന്ന സാധനം വളരെ ഫാസ്റ്റായിട്ട് ടക്ക് ടക്ക് എന്ന് പറഞ്ഞ് കാണിച്ചു പോകുന്നുണ്ട്.
അങ്ങനെ വീണ്ടും മകനെ തിരിച്ചു കിട്ടുമ്പോൾ തലയ്ക്ക് വെളിവില്ലാത്ത ഗാന്ധിയാണ്, അതായത് തലയ്ക്ക് വെളിവില്ലാത്തൊരു തന്തയാണ്. മകനെ വർഷങ്ങൾക്ക് ശേഷം തിരിച്ചു കിട്ടുന്നു. ഈ മകൻ വളർന്ന പശ്ചാത്തലം എന്താണെന്നോ മകന്റെ കൂടുതൽ ലൈഫിനെ കുറിച്ചൊന്നും ഇയാൾ അന്വേഷിക്കുന്നില്ല. മകനെ തിരിച്ചു കിട്ടുന്നു, കൊണ്ടുപോകുന്നു എന്നല്ലാണ്ട് അതിനപ്പുറത്തേക്കുള്ള അന്വേഷണമൊന്നുമില്ല. അവസാനം ആ ഒരു മകൻ അച്ഛൻ ഇവർക്കിടയിലുണ്ടാകുന്ന കുറെ പ്രശ്നങ്ങൾ, കോൺഫ്ലിക്റ്റുകൾ, അങ്ങനെ കുറെ കാര്യങ്ങളൊക്കെയാണ് ഈ സിനിമ പറയുന്നത്. പിന്നെ ഇതിൽ വിജയുടെ ആണെങ്കിൽ ഓരോരോ പ്രായങ്ങൾ കാണിക്കുന്നുണ്ട്, യൗവനം, കൗമാരം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം ആ ഒരു പ്രായം കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഈ പറയുന്ന എ ഐ അല്ലെങ്കിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ ഒരു സഹായത്തോടു കൂടിയാണ് പ്രായം കുറച്ചിരിക്കുന്നത്. പക്ഷേ ഈ പറഞ്ഞ പോലെ ആനിമേറ്റഡ് കാർട്ടൂണിലൊക്കെ നമ്മൾ കാണുന്ന പോലെ ഈ നമ്മുടെ കൊറിയൻ കൊറിയൻ ആനിമേറ്റഡ് മൂവീസ് ഒക്കെ ഉണ്ടായിരിക്കില്ലേ, അതിലൊക്കെ കാണുന്ന പോലെയാണ് ആ ഒരു കഥാപാത്രങ്ങളൊക്കെ കാണുമ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ളത്. പ്രത്യേകിച്ചും ടീനേജിലൊക്കെ ഉള്ള വിജയെ കാണിക്കുന്ന സമയത്ത് പക്ക നമ്മൾ കാണുന്ന ഒരു ആനിമേറ്റഡ് കാർട്ടൂൺ മൂവിയൊക്കെ കാണുന്ന പോലുള്ളൊരു ഫീലാണ് വന്നിട്ടുള്ളത്. അതിനപ്പുറത്തേക്ക് ആ കഥാപാത്രങ്ങൾ റിയൽ ആണെന്നോ അല്ലെങ്കിൽ ആ ഒരു കഥാപാത്രത്തിന് എന്തെങ്കിലും ഒരു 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 റിയലിസ്റ്റിക് ഫീൽ ഉണ്ടെന്നൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. പിന്നെ ഈ സിനിമയ്ക്കകത്ത് ഫാമിലി, ആക്ഷൻ, റൊമാൻസ് അങ്ങനെ കുറേ ഏരിയകൾ പിടിച്ചിട്ടുണ്ട്. അതായത് എല്ലാം ചേർന്നിട്ടുള്ളൊരു പാക്കേജാണ് ഈ മൂവി എന്ന് പറയുന്നത്. പക്ഷെ എന്താണ് പ്രശ്നം എന്ന് വെച്ചാൽ ഈ ഒരു പാക്കേജ് ഉണ്ടാക്കുന്നതിനിടയിൽ ഇവർ സ്ക്രിപ്റ്റിലോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളിലൊന്നും കൂടുതൽ ശ്രദ്ധിച്ചിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നു. പകരം ഇവർ ഏറ്റവും കൂടുതൽ ശ്രദ്ധിച്ചിട്ടുള്ളത് ഈ ഒരു ഡി ഏജിങ് സംഭവം കൊണ്ടുവരിക, പ്രായം കുറയ്ക്കുന്ന രീതിയിലുള്ള ഈ കൗമാരം, യൗവനം പോലുള്ള പല പല കാലഘട്ടങ്ങളിലെ നായകനെ കാണിക്കാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു ടെക്നോളജിയുടെ പിറകെയായിരുന്നു ഇവർ കൂടുതൽ പോയിട്ടുള്ളതെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതായത് ഇതിനകത്ത് കാണിക്കേണ്ടതായിട്ടുള്ള അല്ലെങ്കിൽ വളരെ പ്രാധാന്യമുള്ള ഒരു സംഭവങ്ങളും അവർ വേണ്ടത്ര ശ്രദ്ധിച്ചിട്ടില്ല. പകരം ഡി ഏജിങ്ങിലേക്കാണ് കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇതിനകത്തൊരു പ്രശ്നമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് വില്ലൻ കഥാപാത്രം, വിജയ് ചെയ്യുന്ന മകനാണ് വില്ലനായിട്ട് വരുന്നത്. ആ ഒരു വില്ലൻ കഥാപാത്രം പല രീതിയിലുള്ള പ്രതികാരങ്ങൾ നടപ്പിലാക്കാൻ നോക്കുകയാണ്. അച്ഛനോട് പ്രതികാരം, അമ്മയോട് പ്രതികാരം, അനിയത്തിയോട് പ്രതികാരം. ഒരു പെൺകുട്ടിയെ പ്രണയിക്കുന്നു, ആ പെൺകുട്ടിയോടും പ്രതികാരം തീർക്കാൻ നടക്കുന്നു അല്ലെങ്കിൽ കൊല്ലാൻ ശ്രമിക്കുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നീട് ഒരു സ്റ്റേഡിയത്തിനകത്തുള്ള ഒരുപാട് ആളുകളെ, നിരവധി അനവധി ആളുകളെ ഒന്നിച്ചങ്ങ് കൊല്ലാൻ തീരുമാനിക്കുക. പക്ഷെ ഇങ്ങനെ ഉണ്ടല്ലോ ഒരു പേഴ്സണൽ റിവെഞ്ച് എടുക്കാൻ മാത്രമുള്ളൊരു ലോജിക്കൽ സെൻസ് ഒന്നും ഇതിനകത്ത് കാണുന്നില്ല. അതായത് എന്തിനു വേണ്ടി കൊല്ലുന്നു, ഇത്രയും ആളുകളെ കൊല്ലാൻ മാത്രം അല്ലെങ്കിൽ ഇത്രയൊക്കെ ചെയ്യാൻ മാത്രം എന്താണ് ആ വ്യക്തിക്ക് പേഴ്സണൽ ആയിട്ടുള്ള ഒരു പ്രതികാരം എന്ന് ചോദിച്ചാൽ അതിനകത്തൊരു ലോജിക്കൽ സെൻസ് കാണാൻ പറ്റുന്നില്ല എന്നുള്ളതാണ് അതിൻ്റെ ഒരു പരിമിതിയായിട്ട് വരുന്നത്. അതേപോലെ തന്നെ സിനിമയ്ക്കകത്ത് ക്രിഞ്ച്, ക്രിഞ്ചോട് ക്രിഞ്ച് പരിപാടികളുണ്ട്, സ്പൂഫ് ഉണ്ട്. പക്ഷെ ഇതിൽ ക്രിഞ്ചാണോ സ്പൂഫാണോ നമുക്ക് അത് കറക്റ്റായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല. കാരണം എന്താണ് ഉദ്ദേശിച്ചത്, ക്രിഞ്ച് ഏതാണ് സ്പൂഫ് ഏതാണെന്ന് തിരിച്ചറിയാൻ പറ്റാത്തൊരവസ്ഥയിലാണ് ഈ സാധനം കൊണ്ടുപോയിട്ടുള്ളത്. അതൊരു അവിയൽ പരുവായിട്ടുണ്ട്. പിന്നെ സിനിമയുടെ അഭിനയത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ വിജയ് വിജയ് അച്ഛനായിട്ട് വരുന്നു, മകനായിട്ട് വരുന്നു. പക്ഷെ എല്ലാ സിനിമകളെയും പോലെ തന്നെ വിജയുടെ അഭിനയത്തിലൊന്നും കാര്യമായിട്ടുള്ള മാറ്റങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല. എല്ലാ സിനിമകളിലും കാണിക്കുന്ന അതേ പെർഫോമൻസിനാണ് ഇതിൽ അച്ഛനും മകനൊക്കെ ആ ഒരു രണ്ട് കഥാപാത്രങ്ങളുടെ അഭിനയത്തിലും മാറ്റമില്ല. ഇത്ര വർഷങ്ങളായിട്ട് വിജയ് കാണിക്കുന്ന ആ ഒരു പെർഫോമൻസിൽ നിന്നും ഒരു മാറ്റവും ഈ സിനിമയ്ക്ക് വന്നിട്ടില്ല. പിന്നെ അതുപോലെ തന്നെ വിജയ് ചെയ്യുന്ന കഥാപാത്രത്തിന്റെ കൊളീഗ്സ് ആയിട്ട് നാല് പ്രധാനപ്പെട്ട കഥാപാത്രങ്ങളായിട്ട് പ്രഭുദേവ, പ്രശാന്ത്, ജയറാം, അജ്മൽ അമീർ, ഇവരൊക്കെ ഒരു കാലത്ത് തമിഴ് സിനിമയിൽ ഒരുപാട് നല്ല കഥാപാത്രങ്ങൾ ചെയ്തവരാണ്. ഇവരൊക്കെ വരുന്നുണ്ട്. അതിൽ തന്നെ പ്രഭുദേവയുടെ ക്യാരക്ടർ പറയുകയാണെങ്കിൽ നല്ലൊരു ക്യാരക്ടർ ആവേണ്ടതായിരുന്നു. പക്ഷേ ഈ പറഞ്ഞ പോലെ ഒരു പേഴ്സണൽ റിവെഞ്ച് എടുക്കാൻ മാത്രം ഇതിനകത്ത് ഇവരിലൊന്നും ഒന്നും കാണുന്നില്ല എന്നുള്ളതാണ് ഈ സ്ക്രിപ്റ്റ് ഏറ്റവും ദുർബലമാവുന്നത്. അത് പ്രഭുദേവയുടെ കാര്യത്തിലാണെങ്കിലും അല്ലെങ്കിൽ വിജയുടെ മകനായിട്ട് ചെയ്യുന്ന കാര്യം കഥാപാത്രത്തിന്റെ കാര്യത്തിലൊക്കെ ആണെങ്കിലും അങ്ങനെയാണ്. ഒരു ലോജിക്കൽ സെൻസ് ഈ പറയുന്ന ഒന്നിലും നമുക്ക് കാണാൻ പറ്റുന്നില്ല. പിന്നെ നമ്മുടെ നായികമാരുടെ കാര്യം പറയുകയാണെങ്കിൽ സ്നേഹ, കനിഹ അങ്ങനെയുള്ള ആർട്ടിസ്റ്റുകളൊക്കെ വരുന്നുണ്ട്, തൃഷയുണ്ട്. പക്ഷേ നായികമാർക്കൊന്നും യാതൊരു പ്രാധാന്യവും കാര്യമായിട്ടില്ലാത്ത സിനിമയാണ്. എല്ലാവർക്കും വന്നു പോവാനുണ്ടെന്നല്ലാണ്ട് അതിനപ്പുറത്തേക്ക് കാര്യമായിട്ട് സിനിമയ്ക്കകത്തൊന്നും ചെയ്യാനില്ല. പിന്നെ പാട്ടുകളുടെ കാര്യം പ്രത്യേകം എടുത്ത് പറയണം. ഇതിനകത്ത് മിസ്പ്ലേസ് ചെയ്തിട്ടുള്ള രണ്ട് പാട്ടുകളുണ്ട്. എന്തിനു വേണ്ടി ആ പാട്ട് വെച്ചു എന്നുള്ളത് നോ ഐഡിയ. വെറുതെ ചുമ്മാ കൊണ്ടുപോയിട്ട് തമിഴ് സിനിമയാണ്, ഒരു മസാല മസാല ആ ഒരു പാക്കേജൊക്കെയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു മസാല പടത്തിന് ആവശ്യമാണെന്നുള്ള പോലെ തന്നെയാണ് ഇതിനകത്ത് പാട്ടുകളൊക്കെ കൊണ്ടുവന്നിരിക്കുന്നത്. പിന്നെ സിനിമ തുടങ്ങുന്ന സമയത്ത് തന്നെ എടുത്ത് കാണിക്കുന്ന ഒരു സാധനമാണ് യുവൻ ശങ്കർ രാജ മ്യൂസിക്കൽ എന്ന് പറയുന്ന സംഭവം. പക്ഷെ അതിന് മാത്രം പോകുന്ന ആ ഒരു പേരൊക്കെ എത്രയും എടുത്ത് കാണിച്ചിട്ടും അതിന് മാത്രം പോകുന്ന തിയേറ്ററിനെ ഇളക്കി മറിക്കാൻ പോന്നിട്ടുള്ള പാട്ടുകളൊന്നും ആ സിനിമയ്ക്കകത്തില്ലായിരുന്നു. പിന്നെ സിനിമാറ്റോഗ്രഫി ചെയ്തിരിക്കുന്നത് സിദ്ധാർത്ഥ ന്യോനിയാണ്. അതുപോലെ വെങ്കട് രാജയാണ് എഡിറ്ററായിട്ട് വർക്ക് ചെയ്തിരിക്കുന്നത്. പിന്നെ എനിക്ക് തോന്നുന്നു കുറെ കൂടി കട്ട്സ് ഒക്കെ കൊണ്ടുവന്ന് നല്ല രീതിയിൽ നമ്മളെ എൻഗേജ്ഡ് ആക്കാൻ പറ്റുന്ന കുറേ അധികം സിറ്റുവേഷൻസ് സിനിമയ്ക്കകത്തുണ്ടായിരുന്നു. പക്ഷേ വെങ്കട് രാജയുടെ എഡിറ്റിങ്ങിൽ ആ ഒരു മികവൊന്നും ഇതിനകത്ത് കാണാൻ പറ്റിയിട്ടില്ല. ഇനിയിപ്പോൾ സിദ്ധാർത്ഥ ന്യോനിയുടെ ഡി ഒ പി ഛായാഗ്രഹണത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ആ ഒരു സിനിമയ്ക്ക് ഈ സിനിമയ്ക്ക് എന്താണോ അത് അദ്ദേഹം ചെയ്തിട്ടുണ്ട്. പക്ഷെ അതിനപ്പുറത്തേക്ക് നമ്മളങ്ങ് പിടിച്ചിരുത്തുന്ന, നമ്മളങ്ങ് അങ്ങ് നമ്മളെ ഭയങ്കരമായി അത്ഭുതപ്പെടുത്തുന്ന അങ്ങനെയുള്ള വിഷ്വൽ ട്രീറ്റ്മെന്റ് ഒന്നും ഈ സിനിമയ്ക്കകത്ത് വന്നിട്ടില്ല. സോ ഈ സിനിമയെ മൊത്തത്തിൽ എടുക്കുകയാണെങ്കിൽ കഥയുടെ കാര്യത്തിലാണെങ്കിലും അല്ലെങ്കിൽ കഥാപാത്രങ്ങളുടെ കാര്യത്തിലാണെങ്കിലും മേക്കിംഗ് കൊണ്ടാണെങ്കിലും ഒന്നും ഒരു രീതിയിലും സിനിമ എന്നെ പിടിച്ച് ഇരുത്തിയിട്ടില്ല, അല്ലെങ്കിൽ എനിക്ക് ഓക്കെ ആയി തോന്നിയിട്ടില്ല. നമ്മുടെ വെങ്കട് വെങ്കട് പ്രഭുവിന്റെ ഏറ്റവും മികച്ച സിനിമയായിട്ട് ഞാൻ കണക്കാക്കുന്നത് എന്നും മങ്കാത്തയും മാനാടും തന്നെയാണ്. പിന്നെ തമിഴ് ആരാധകരെ സംബന്ധിച്ചിടത്തോളം ഈ സാധാരണക്കാരായിട്ടുള്ള കുറേ തമിഴ് ഓഡിയൻസ് ഉണ്ടായിരിക്കില്ലേ, വിജയ് ആരാധകരൊക്കെ ആയിട്ടുള്ളവർ, അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് എന്റർടൈൻ ചെയ്യാനുള്ള എല്ലാ വകുപ്പും ഈ സിനിമയ്ക്കകത്തുണ്ട്.